നമസ്കാരം, എല്ലാവർക്കും വാസ്തുശാസ്ത്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് വീട് പണിക്ക് അനുയോജ്യമല്ലാത്ത മരങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. റോഡിനരികിലെയോ അതുപോലെ ക്ഷേത്രങ്ങൾക്കോ പള്ളികൾക്കോ അരികിലോ അതുപോലെ തന്നെ ശ്മശാനത്തിന് അരികിലോ ഉള്ള വൃക്ഷങ്ങൾ വീട് പണിക്ക് ഉത്തമമല്ല. അതുപോലെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന മരങ്ങൾ, മൂപ്പ് കുറഞ്ഞതും കൂടിയതുമായിട്ടുള്ള മരങ്ങൾ എന്നിവയും അതുപോലെ മിന്നലേറ്റ മരങ്ങളും വീട് പണിക്ക് ഉത്തമമായിട്ടുള്ളതല്ല. അപ്പോൾ ഇത്തരം മരങ്ങളെ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ വീട് പണിക്ക് അനുയോജ്യമായിട്ടുള്ള മരങ്ങൾ തിരഞ്ഞെടുക്കുവാൻ. അപ്പോൾ ഈ ഒരു അറിവ് എല്ലാവർക്കും പ്രയോജനകരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ശുഭദിനം. നന്ദി.